സോളാർ സമരത്തിൽ ഒത്തുതീർപ്പിന് ഇടപെട്ടുവെന്ന് സമ്മതിച്ച ചെറിയാൻ ഫിലിപ്പ്. തിരുവഞ്ചൂർ രാധാകൃഷ്ണനും ജോൺ ബ്രിട്ടാസും തമ്മിൽ സംസാരിച്ചത് തന്റെ ഫോണിൽ നിന്നാണെന്ന് ചെറിയാൻ ഫിലിപ്പ് പറഞ്ഞു. വി എസ് അച്യുതാനന്ദന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലായിരുന്നു സമരം അവസാനിപ്പിക്കാനുള്ള തീരുമാനമെടുത്തത്. രണ്ടു കൂട്ടരും ഒത്തുതീർപ്പെന്ന നിലയിൽ എത്തിയപ്പോഴാണ് തിരുവഞ്ചൂരിനെ കണ്ടത്. രണ്ടു കൂട്ടർക്കും മുൻകൈയെടുക്കുന്നതിൽ തുല്യ പങ്കുണ്ടെന്നും ചെറിയാൻ ഫിലിപ്പ് ചൂണ്ടിക്കാട്ടി.
2013-ൽ സോളാർ വിവാദം കത്തി നിന്നപ്പോഴാണ് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി രാജിവെക്കണമെന്നും അതിനെപ്പറ്റി ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് LDF secretariat വളയൽ സമരം പ്രഖ്യാപിച്ചത്. ശ്രീ വി എസ് അച്യുതാനന്ദന്റെ പിടിവാശിക്ക് വഴങ്ങിയാണ് LDF യോഗം അങ്ങനൊരു അപ്രായോഗിക സമരം പ്രഖ്യാപിച്ചത്. രണ്ടു കൂട്ടരും എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പിലെത്തണം എന്ന ഒരു ആവശ്യമായി നിൽക്കുമ്പോഴാണ് ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എന്നെ ഫോണിൽ വിളിച്ച് എങ്ങനെയെങ്കിലും ഒത്തുതീർപ്പ് ഉണ്ടാക്കാൻ എന്താണ് മാർഗമെന്ന് ആരാഞ്ഞു. ആ സമയത്ത് ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ മുറിയിലാണ് ഞാൻ ഉണ്ടായിരുന്നത്. എന്റെ ഫോണിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ജോൺ ബ്രിട്ടാസും തിരുവഞ്ചൂർ രാധാകൃഷ്ണനും തമ്മിലുള്ള ഫോൺ വിളിക്ക് ഞാനാണ് സന്ദർഭമൊരുക്കിയത്. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിലാണെന്ന് പറയാൻ പറ്റില്ല, അതൊരു ഘടകമായിരിക്കാം. പക്ഷേ രണ്ട് മുന്നണികളും വീണ്ടും വിചാരത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരു തീരുമാനത്തിലേക്ക് എത്തുകയാണ് ചെയ്തത്.